ഈ നാട്ടിൽ എന്തിനാണ് നിയമം, എന്തിനാണ് കോടതി, എന്തിനാണ് പോലീസ് എന്നൊക്കെ ചോദിക്കുന്ന ഒരു കൂട്ടം KSEB ഉദ്യോഗസ്ഥരെന്ന് ഞാൻ പറയില്ല. കാരണം Thiruvambadi KSEB ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ എന്ത് കഴിച്ചു? അതിൻ്റെ മുകളിലിരിക്കുന്ന KSEB ചെയർമാനും വൈദ്യുതി വകുപ്പ് മന്ത്രിയൊക്കെയാണ് ഇതിൻ്റെ കുറ്റക്കാരെന്നൊക്കെയാണ് വാർത്താമാധ്യമങ്ങളിൽ കാണുന്നത്. Thiruvambadi KSEB ഓഫീസിൽ കയറി KSEB office അടിച്ചു തകർത്ത ആളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ് അവിടുത്തെ KSEB ജീവനക്കാർ. പക്ഷെ അതൊക്കെ മുകളിലുള്ളവരുടെ എന്താണ് ഉത്തരവ് മൂലമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ കയറി KSEB office അടിച്ചു തകർക്കുന്നു, അയാളുടെ വീട്ടിൽ കയറി വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ വൈദ്യുതി കണക്ഷൻ അയാളുടെ അച്ഛൻ്റെ പേരിലാണ്. അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അയാളുടെ പേരിൽ തന്നെയാണ് ആ വൈദ്യുതി കണക്ഷൻ എന്ന് വെച്ചോളൂ. അതിന് ശിക്ഷാ നടപടികൾ നേരിട്ട് സ്വീകരിക്കാൻ KSEB ജീവനക്കാരാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആൾക്കാർ.
Thiruvambadi KSEB office ആക്രമിച്ചവരുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ബോർഡ് ചെയർമാനും MDയുമായ ബിജു പ്രഭാകരന്റെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. നഷ്ടം നികത്തിയതിനു ശേഷം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നത് പരിഗണിക്കാമെന്നാണ് ബോർഡിന്റെ പ്രതികരണം.
KSEB Thiruvambadi office ആക്രമിച്ചതിലാണ് ബോർഡിന്റെ വിചിത്ര നടപടി. അജ്മലിന്റെ അച്ഛൻ ഉള്ളാട്ടിൽ റസാക്കിന്റെ പേരിലുള്ള വൈദ്യുതി ബന്ധമാണ് വിച്ഛേദിച്ചത്. അജ്മലും സഹോദരൻ ഫഹ്ദാദും ചേർന്ന് നടത്തിയ ആക്രമണത്തിൽ 3 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് ബോർഡിന്റെ റിപ്പോർട്ട്. ബില്ലടക്കാത്തതിനെ തുടർന്ന് ഈ വ്യാഴാഴ്ച അജ്മലിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഓൺലൈനായി ബില്ലടച്ച അജ്മൽ ഉടൻ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇന്നലെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായി ജീവനക്കാരെത്തിയത്. ഇതേ തുടർന്ന് വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ജീവനക്കാർ പോലീസിൽ പരാതിയും നൽകി. ഇതിൽ പ്രകോപിതനായാണ് ഇന്ന് രാവിലത്തെ ആക്രമണം. കമ്പ്യൂട്ടറുകളും ഉപകരണങ്ങളും തകർത്തു. ജീവനക്കാരുടെ ദേഹത്ത് ഭക്ഷണ സാധനങ്ങൾ, അഴുകിയ മാലിന്യം ഒഴിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ ചില ജീവനക്കാർക്ക് പരിക്കേറ്റു.
മുന്നേ കരുതി വെച്ചിരുന്ന ഈ അഴുക്ക് വേസ്റ്റ് വെള്ളത്തിൽ പച്ചക്കറികളും മറ്റു കറി, പഴകിയ കറികളും എല്ലാം കൂടെ കൊണ്ടുവന്ന് അസിസ്റ്റന്റ് എന്റെ തലയിൽ കൂടി ഒഴിക്കുകയാണ് ചെയ്തത്.
അജ്മലിന്റെ അച്ഛന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷനാണ് വിച്ഛേദിച്ചിരിക്കുന്നത്. അക്രമികളുടെ വീട്ടിലേക്കുള്ള വൈദ്യുതിയാണ് വിച്ഛേദിച്ചതെന്നാണ് KSEB പറയുന്നത്. നഷ്ടം നികത്തിയ ശേഷം വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കാമെന്നാണ് ബോർഡിന്റെ നിലപാട്. ജീവനക്കാരുടെ പരാതിയിൽ അജ്മലിനും സഹോദരൻ ഫഹദാദിനുമെതിരെ കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവാണ് അജ്മൽ. KSEB നീക്കം പ്രതികാര നടപടിയാണെന്നും നിയമപരമായി നേരിടുമെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി. ഏഷ്യാനെറ്റ് news, കോഴിക്കോട്.
അപ്പോൾ KSEB ജീവനക്കാരും നമ്മുടെ MVD ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ നമ്മൾ KSEB ജീവനക്കാരുടെ കൂടെയാണ് നിന്നത്. അതിനുശേഷം KSEB ജീവനക്കാർ കുറച്ച് വാഴകൾ വെട്ടിയ കേസ് വന്നിരുന്നു.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓക്കെ, അത് KSEBൻ്റെ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം ചെയ്തത് ഈ പരനാറിത്തരമാണ്. കാരണം അവരുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടാകും, കുഞ്ഞു കുട്ടികളുണ്ടാകും, അതിനകത്ത് ചിലപ്പോൾ ഫുൾ ടൈം ഫാൻ ഉപയോഗിക്കേണ്ടവരുണ്ടാകും, ചിലപ്പം ചില സമയത്ത് എന്തെങ്കിലും അസുഖമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ചൊക്കെ കറണ്ടിൻ്റെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ട്. അതിന് പകരം KSEB office അടിച്ചു തകർത്തതിന് അവിടുത്തെ പൈസ മൊത്തം കെട്ടിവെച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് കറണ്ട് തരുമെന്ന് പറയാനായിട്ട് KSEB ചെയർമാനും ഈ KSEBയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ആരാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനാണ് ഈ നാട്ടിൽ പോലീസ്, കോടതി എന്ന് പറയുന്ന സംവിധാനവും കുറെ നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. അല്ലാതെ സ്വന്തമായിട്ട് ആൾക്കാർക്ക് തീരുമാനമെടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പോലീസും കോടതിയൊക്കെ? അതിൻ്റെ ഒന്നും കാര്യമില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, മോട്ടീവ് എവിടെ നിന്നാ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ് കയറി, അവൻ കാണിച്ചതും തെണ്ടിത്തരമാണ് കയറിയ ഓഫീസ് അടിച്ചു തകർത്തത്. അപ്പൊ അതിൻ്റെ പേരിലുള്ള ചെറിയ എന്താ പറയുക പാർട്ടിപരമായ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല, കമന്റുകൾ കണ്ടപ്പം അങ്ങനെയാണ് എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ പെട്ടെന്നൊരു സാധാരണക്കാരൻ ചിന്തിക്കുമ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ മനസ്സിലാവും. എന്നാലും നല്ല തെണ്ടിത്തരമാണ് കാണിച്ചത്. മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസ് എടുത്തിട്ടുണ്ട്. കേസ് എടുക്കണം ഇങ്ങനെയുള്ളവർക്കെതിരെ. പക്ഷെ കേസ് എടുത്തു എന്ന് പറഞ്ഞ് വാർത്തയിൽ മാത്രം പോരാ, അതിൻ്റെ തുടർ നടപടികൾ എന്താണ് എന്നുള്ള കാര്യം കൂടി കാണിക്കാനുള്ള ഒരു സന്നദ്ധത ഉണ്ടാകണമെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കാനേ പറ്റൂ. വലിയ വലിയ ആൾക്കാർക്ക് ഇത് കേസെടുക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ അതിന് പുറകിൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല കേട്ടോ. എന്നാണെങ്കിലും കൊള്ളാം. ഇനിയിപ്പം പോലീസും കോടതിയൊന്നും വേണ്ട. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ KSEB ചെയർമാൻ്റെ അടുത്തേക്ക് ചെല്ലുക, പുള്ളി അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരും. അവരുടെ വീട്ടിലെ കറണ്ട് വിച്ഛേദിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവിടുത്തെ പോസ്റ്റ് എടുത്ത് മാറ്റി വെക്കുകയോ തുടങ്ങി വലിയ വലിയ കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തു തരുമെന്ന് വിചാരിക്കുന്നു. കൊള്ളാം. എന്തായാലും നാണം കെട്ട് നാണം കെട്ട് നാറ് KSEB, അത്രേ പറയാനുള്ളൂ.